Good morning. അപ്പൊ ശരിക്കും ഇന്നൊരു നല്ല മോർണിംഗ് ആയിട്ട് തന്നെ എനിക്ക് തോന്നിട്ടോ. കുറേ നാളുകളായിട്ട് നമ്മൾ ഈ ചൂടെടുത്തെടുത്ത് എപ്പോഴെങ്കിലും ഒന്ന് മഴ പെയ്തെങ്കിൽ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഇന്നിതാ നല്ല എന്താ നല്ലൊരു ക്ലൈമറ്റിലാണ് എണീറ്റുള്ളത്. നല്ല തണുത്ത കാറ്റും ചെറിയൊരു മഴയും ഒക്കെ ആയിട്ട് ഇത് കൺ കാണുമ്പോൾ തന്നെ എന്തോ ഒരു പോസിറ്റീവ് ഫീലാണ്. ഒരു ആ ഒരു ചൂടൊക്കെ മാറി ചെറിയൊരു തണുത്ത കാറ്റൊക്കെ കൊണ്ട് നിൽക്കാനായിട്ട് നല്ലൊരു സുഖം. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു കേട്ടോ. സത്യം പറഞ്ഞ ഇന്ന് ഉറങ്ങി എണീക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ആ മഴയത്ത് കിടന്നുറങ്ങാൻ എന്ത് രസമല്ലേ. എനിക്കാണെന്ന് വെച്ചാൽ മഴയത്ത് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, പുതപ്പൊക്കെ മൂടി മൂടി പുതച്ച് കിടന്നുറങ്ങാനായിട്ട്. പക്ഷേ ഇന്നലെ ഒരു കാര്യം ഏറ്റെടുത്ത് പോയി. അപ്പൊ അതുകൊണ്ട് എണീക്കാണ്ട് നിവർത്തിയില്ല. ഞാൻ പൊതുവേ അറിയാലോ, ഞാൻ തലേന്ന് ബ്രേക്ക്ഫാസ്റ്റും ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കിടക്കാറ്. പക്ഷെ ഇന്നലെ അതിന് പറ്റിയില്ല, ഇന്നലെ സാഹചര്യം കിട്ടിയില്ല, നേരം കിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ആ കുഴപ്പമില്ല, ഇന്ന് രാവിലെ എണീറ്റിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചു. പക്ഷേ മഴ പെയ്ത് മഴ പെയ്തപ്പോ സത്യമായിട്ട് വിചാരിച്ചു എനിക്ക് എണീക്കണ്ട, ഉറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ഏറ്റെടുത്ത് പോയിട്ട് പിന്നെ നമ്മൾ കിടന്ന് ഉറങ്ങുന്നത് മോശമല്ലേ. അപ്പൊ എല്ലാവരും എണീറ്റ് വരുമ്പോ ലാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലാണ്ട് എല്ലാവരും ഇതാവില്ലേ എന്ന് വെച്ചിട്ട് ഞാൻ വേണം വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ എണീറ്റത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് തേങ്ങ വാങ്ങിക്കാൻ പോയിട്ട് തേങ്ങ വാങ്ങിച്ചിട്ട് പുട്ടുണ്ടാക്കാം എന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ ടൂ വീലറിൽ പോകാൻ പറ്റില്ല, മഴയല്ലേ. അപ്പൊ അതുകൊണ്ട് ഇനി വേറെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്യണം. അപ്പോൾ നമുക്കിനി നേരെ കിച്ചണിലേക്ക് പോകാം. പാച്ചുവിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും ഞാൻ ഇന്നലെ ഒന്നും ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടി റെഡിയാക്കി വെക്കണം. എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോവാം. ഇനി അധികം മഴ കണ്ടു നിന്നാൽ ശരിയാവില്ല.
ഇതാ വെള്ളം ഇവിടെ തിളച്ചു തുടങ്ങിട്ടോ. തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിത് പതുക്കെ ഇട്ടു. ഇപ്പുറത്ത് ഇതാ അരിപ്പൊടി ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു നൂലപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പം നൂലപ്പം ആകുമ്പോൾ പാച്ചുവിനും ഇഷ്ടമാണ്. അപ്പോൾ അവനും ടിഫിനായിട്ട് കൊണ്ടുപോയിക്കോളും. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കറിയും നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാനിത് വേഗം കുഴച്ചെടുക്കട്ടെ. ഇതിൻ്റെ കുഴ ശരിയായില്ലെങ്കിൽ അറിയാലോ കുളമായി പോവും. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് പെട്ടെന്ന് കുഴച്ചിട്ട് വരാം. നമ്മുടെ മാവ് ഇതേ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പോർഷൻ പോർഷനായിട്ടാണ് കേട്ടോ കുഴച്ച് വെക്കുക. അതാകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണല്ലോ മറ്റേ അച്ചിലേക്ക്. പിന്നെ ഇതാ ഇവിടെയാണ് നമ്മുടെ ഈ വക ഐറ്റംസൊക്കെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇതാ നൂലപ്പത്തിൻ്റെ ഇതുണ്ടോ, പലതരം പുട്ടിൻ്റെ ഇത്, അപ്പം, സ്റ്റീമർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ നിൽക്കുകയുള്ളൂ. നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട് എവിടേക്ക് ഇരിക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ മൂന്ന് പേരുടെയും വ്ളോഗ്സ് കണ്ട് കണ്ട് കാണാപ്പാടായിട്ടുണ്ടാവും. അപ്പം ഞാനിത് ഇതുണ്ടാക്കി തുടങ്ങട്ടെ കേട്ടോ. അപ്പം ഇത് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, ഇത് ചൂടാവട്ടെ. ഇതൊക്കെ ദാ ഇവിടെ നിരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറേശ്ശെ നെയ്യൊന്ന് തടവി വെക്കണം. ഇതൊന്ന് എല്ലാത്തിലും ഞാൻ സ്പ്രെഡ് ചെയ്തെടുക്കട്ടെ കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ഈ നൂലപ്പം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നൂലപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ റെഡിമെയ്ഡൊക്കെ ഇടയ്ക്കൊക്കെ വാങ്ങിക്കാറുണ്ടെങ്കിലും അത് അത്ര പോരാ. നമ്മുടെ വീട്ടിൽ ചൂടോടെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കൂടെ മുട്ടക്കറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. പാച്ചുവിനും നൂലപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നൂലപ്പം ആണെങ്കിൽ അവനും കുറച്ച് കഴിക്കും. അങ്ങനെ വേഗം എന്താ നൂലപ്പമൊക്കെ വേവിക്കാൻ റെഡിയാക്കി വെച്ചേക്കാണ്. ഞാൻ അഞ്ച് തട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് മൊത്തം ആറ് തട്ടുണ്ട്. നമ്മൾ അഞ്ച് പേർക്ക് അഞ്ച് തട്ട് എന്നുള്ള പോലെ ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് അതിലുള്ള ഓരോ തട്ടിലുള്ള അളവ് കൂട്ടിയും കുറച്ചും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെക്കുക. അങ്ങനെ ദേ അതിലേക്ക് വെക്കുമ്പോഴേക്കും പാച്ചു അവിടെ നിന്ന് എണീറ്റു. അമ്മേനെ വിളിച്ച് കരച്ചിലോട് കരച്ചിലായി. അങ്ങനെ ഞാൻ ദാ ഇത് ജസ്റ്റ് ഇറക്കി വെച്ചിട്ട് പാച്ചുവിനെ എടുക്കാൻ പോയി.
Good morning. മഴ വീണ്ട പച്ച്? ദേ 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 മഴ പെയ്യണ്ട നോക്കിടാ, നോക്കടാ നോക്ക്. രാവിലെ തന്നെ എണീറ്റ് ചാടി പോന്നു. അപ്പം എൻ്റെ ഒക്കെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു. അപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി മുട്ടക്കറി ഉണ്ടാക്കണം. ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഗൗരവത്തില.
അല്ലെങ്കിലും എന്തെങ്കിലും ധൃതിയോ പണിയോ ഉള്ള ദിവസമായിരിക്കും പിള്ളേർക്കൊക്കെ നമ്മുടെ അമ്മമാരുടെ ആവശ്യം കൂടുതൽ തോന്നുക. അങ്ങനെ പാച്ചുവിന് ഒരു കണക്കിനാണ് ഞാൻ പറഞ്ഞ് താഴ്ത്തിറക്കി വിട്ടത്. വേഗം ഇനി മുട്ടക്കറി ഉണ്ടാക്കാൻ നോക്കണം. ഡിവൈനും ഡോൺ ചേട്ടനും തോമുമൊക്കെ താഴത്തെത്തി. അപ്പോൾ ഇതിനി പെട്ടെന്ന് പണി തീർക്കണം. എൻ്റെ മുട്ടക്കറി സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വീട്ടിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ മുനമ്പത്ത് പോയിട്ട് പഠിച്ച മുട്ടക്കറിയാണ്. ജസ്റ്റ് വളരെ സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉള്ളൊരു സ്പെഷ്യൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു പത്ത് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ദേ അങ്ങനെ ചൂട് ചൂട് നൂലപ്പവും മുട്ടക്കറിയും ഒക്കെ റെഡി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെയും ഫേവറേറ്റാണ് ഡിവൈൻ. ഇവിടെ എല്ലാവർക്കും നൂലപ്പവും മുട്ടക്കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ദേ കട്ട് ചെയ്ത് പാച്ചുവിനും ദേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതാണ് പാച്ചുവിൻ്റെ സ്നാക്ക് ബോക്സ്. ഇന്ന് മൊത്തത്തിൽ തട്ടിക്കൂട്ടാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഈ ബേക്കറി ഐറ്റംസ് ഒന്നും ഞാൻ അവന് വെച്ച് കൊടുത്ത് അയക്കാറില്ല. പക്ഷേ ഇന്നലെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ അവന് അധികം പ്ലാൻ ചെയ്തില്ല ഒന്നും, എല്ലാം കഴിഞ്ഞു ഇരിക്കുകയായിരുന്നു. അപ്പോൾ തൽക്കാലം ഇങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നൂലപ്പം, പിന്നെ ഈ പപ്സിൻ്റെ ഒരു സ്നാക്ക്, ചിപ്സ്, ബിസ്ക്കറ്റ് അങ്ങനെയും വെച്ച് അവന് ഇന്ന് പണി തീർത്തു. അങ്ങനെ അവൻ സ്കൂളിൽ പോയി കേട്ടോ. ഇനി പെട്ടെന്ന് ദേ നമ്മൾ ലഞ്ചിൻ്റെ പരിപാടിയിലേക്ക് പോവാണ്. അപ്പോൾ ലഞ്ച് എന്ന് വളരെ സിമ്പിൾ ലഞ്ചാണ് കേട്ടോ. നമ്മൾ പയറ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പയറ് ദേ കാച്ചാണ്. എനിക്ക് പയറുപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉണക്ക വർഗ്ഗങ്ങൾ, പയറ്, കടല, മുതിര, പരിപ്പ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ഒരു മീൻ വറുത്തതും ഉണ്ടെങ്കിൽ എനിക്ക് ലഞ്ച് ഭയങ്കര കുശാലാണ്. നല്ല പച്ചമാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ലൊരു അച്ചാറും ഉണ്ടാക്കി. മീൻ വറുക്കാൻ വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ പാച്ചു ദേ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവിടെ ടേബിളിൽ ഡാഡി പർച്ചേസിങ്ങിന് പോയപ്പോൾ നൂഡിൽസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ അവന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് ദേ അവന് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നല്ല പണിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഇടയിൽ ഞങ്ങളെ വർത്താനം പറയായിരിക്കലും വിശേഷം പറയച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് മുഴുവനൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാ ലഞ്ചൊക്കെ കഴിഞ്ഞ് ദേ പാച്ചുവിനെ ഉറക്കണ്ട എന്ന് വിചാരിച്ചാണ്. പക്ഷെ അവൻ നല്ല ടയേർഡായിട്ടാണ് സ്കൂളിൽ നിന്ന് വന്നത്. അപ്പോൾ ദേ അവൻ ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി. അപ്പോൾ ഇനി ഇന്ന് ഞാൻ പൊതുവേ ഞാൻ ഉച്ചയാകുമ്പോൾ കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്യാറുണ്ട്. പാച്ചു കിടക്കണതിൻ്റെ കൂടെ ഞാൻ കിടക്കാറുണ്ട്. ഒരു കുറച്ച് നേരമെങ്കിലും ഒന്ന് കണ്ണടയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതിനുള്ള സമയമില്ല. ഇന്ന് നമുക്ക് മഹീന്ദ്രയിലേക്ക് ഒന്ന് പോ പോകണം. നമ്മുടെ അവിടെ ഒരു പുതിയ ഒരു കാറിൻ്റെ ലോഞ്ച് ഉണ്ട്, എക്സ് യു വിയുടെ ഒരു പുതിയ ലോഞ്ചുണ്ട്. അപ്പോൾ അതിന് പോകണം. അത് ഇപ്പോൾ ദേ ഓൾറെഡി നാല് മണിയായി, അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ റെഡി ആയിട്ട് വേണം പോവാൻ. അപ്പോൾ പാച്ചുവിനെ കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ ഇവൻ ഇനിയിപ്പോൾ എണീക്കാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മമ്മീനെ ഏൽപ്പിച്ചിട്ട് ഞാനും ഡാഡിയും കൂടിയിട്ടായിരിക്കും പോവുക. അവിടെ ഒരു ഒരു മണിക്കൂറിൻ്റെ പരിപാടി എന്തോ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറ്റുവാണെങ്കിൽ പോകുന്ന ഫംഗ്ഷൻ്റെ ഇവൻറ്റിൻ്റെ വീഡിയോ ഞാൻ എടുത്തിടാം കേട്ടോ. പറ്റുമോയെന്നറിയില്ല. നമ്മൾ ഫംഗ്ഷനിലിരിക്കുമ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ചമ്മലാണ്. അപ്പോൾ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ.
ഞാൻ എന്തായാലും റെഡി ആവാൻ പോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോഴാവും പിള്ളേർ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ കൂടെ ഇറങ്ങിപ്പോരുക. ഞാൻ പാച്ചുവിനെ ഇന്ന് പരിപാടിക്ക് കൊണ്ടുപോകാനേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനെ ഉറക്കിയിട്ട് പോകാം എന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ഞാൻ റെഡിയായി റൂമിൽ നിന്ന് ഇറങ്ങിയതും അവൻ അതെങ്ങനെയോ മനസ്സിലാക്കി ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് കരച്ചിൽ തുടങ്ങി എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ ഉറക്കത്തിൽ നിന്ന് ഡ്രസ്സ് മാറ്റിച്ച് ഞങ്ങൾ കൊണ്ടുപോവാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കച്ചടവിലാണ് കേട്ടോ പാച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഹീന്ദ്രയിലേക്കാണ് പോകുന്നത്. എക്സ് യു വിയുടെ പുതിയ കാറിൻ്റെ ലോഞ്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് അവർ ദേ ഒരു ബൊക്കെയൊക്കെ തന്ന് ഞങ്ങൾ ആ ലോഞ്ചിലിരിക്കുകയാണ്. ദേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പരിപാടികളൊക്കെ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച പോലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ അൺവീലിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ. ഡാഡി ആണെങ്കിൽ പാച്ചുവിനെ മേയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡാഡിക്കും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഫോൺ കൊടുത്ത ആളും കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പക്ഷേ നല്ല രസമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, യൂട്യൂബറായിട്ട് മോട്ടോ വ്ളോഗറായിട്ടുള്ള അരുൺ സ്മോക്കി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനും ഞങ്ങളും പിന്നെ മഹീന്ദ്രയുടെ ഒഫീഷ്യൽസ്, അവരുടെ കസ്റ്റമേഴ്സ്, അങ്ങനെ അത്യാവശ്യം നല്ലൊരു ക്രൗഡായിരുന്നു. പാച്ചു വലിയ കുഴപ്പത്തിലൊന്നും നിന്നില്ല. അവനെങ്ങനെയാണെന്ന് വെച്ചാൽ ഫുൾ അവിടെ ഓടി നടക്കുമായിരുന്നു. കാറ് പിന്നെ എക്സ് യു വി ആയ കാരണം അപ്പയുടെ കാറ് അപ്പയുടെ കാറ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ഇത് അൺവീൽ ചെയ്തു. അൺവീൽ ചെയ്യുന്ന വീഡിയോസ് ഒന്നും ഇതിൽ കിട്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് മെയിൻ ഒരു ഇവൻറ്റിൽ നിന്നുള്ളത് കറക്റ്റ് കവർ ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് കാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു ക്ലിപ്പ് മാത്രമേ ഇതിലുള്ളൂ. ശരിക്കും അതിൻ്റെ ഹൈലൈറ്റ് പോർഷൻ ശരിക്കും മിസ്സായിപ്പോയി. അപ്പോൾ അങ്ങനെ ദേ ഫുൾ ലോഞ്ച് ചെയ്തു. നല്ല നല്ല രസമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു, ഇങ്ങനെയാണ് ഞാൻ പോയത്. ഈ ഒരു ഗെറ്റപ്പിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ നിന്ന് നേരെ നമ്മുടെ നടത്തറ പള്ളിയിലേക്ക് പോവുകയാണ്. കാരണം മുമ്പൊക്കെ നമ്മൾ ഫങ്ഷൻസിന് ബൊക്കെ കിട്ടുമ്പോൾ അവിടെ തന്നെ വെച്ചിട്ട് പോരും, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പർപ്പസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ എവിടെ പോയിട്ട് ബൊക്കെ കിട്ടിയാലും ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് പോന്നിട്ട് നേരെ നമ്മുടെ കെസ്റ്ററിനാണ് കൊണ്ടുവന്ന് വെക്കുക. അപ്പം ഞങ്ങൾ ഇതേ കെസ്റ്ററിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ മമ്മിയുടെ സ്പെഷ്യൽ നൂഡിൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഞങ്ങളെല്ലാവരും വർത്താനം പറഞ്ഞ് കത്തി വെച്ചിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതൊക്കെ വിട്ടുപോയി. അപ്പോൾ ദേ നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷനിലാണ്. ഡിന്നറും നാളത്തെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ്. ഡിന്നറിന് ഞാനിന്ന് ചിക്കൻ കറിയാണ്, നാടൻ ചിക്കൻ കറിയാണ് വെച്ചത്. ഇത് ലഞ്ചിലേക്ക്, നാളെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ഉണക്ക ചെമ്മീൻ മാങ്ങാ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ മമ്മിക്ക് ഡാഡിക്ക് അങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെയും ഹോബി. അപ്പോൾ ദേ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയൊക്കെ ദേ പൊട്ടിച്ച് നല്ല പച്ചമുളക്, മറ്റേ ഇഞ്ചി, വെളുത്തുള്ളി, സബോളയൊക്കെ ഞാൻ ദേ നേരത്തോടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് നന്നായിട്ട് വഴറ്റി.
ഉണക്കച്ചെമ്മീൻ ഞാൻ നേരത്തെ കുതിർത്ത് കഴുകി മറ്റേ തലയൊക്കെ ഒടിച്ച് കളഞ്ഞ് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സബോളയൊക്കെ നന്നായിട്ട് വാടി കഴിയുമ്പോൾ ചെറിയൊരു തക്കാളി കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇതേ നന്നായിട്ട് വഴറ്റി നല്ലോണം വേവണം. അപ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കണം. തേങ്ങ ഒരു പിടി തേങ്ങ, പിന്നെ മസാല, അതായത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്രയും നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ച് ഞാൻ ദേ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മസാലക്കൂട്ടിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ, വേറെ മസാലയൊന്നും ഇതിലിട്ടിട്ടില്ല കേട്ടോ, നമ്മൾ അരപ്പിലാണ് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മാങ്ങ ഇടണം കേട്ടോ. മാങ്ങ നമ്മുടെ ഉച്ചത്തെ ഈ അരിഞ്ഞു വെച്ച മാങ്ങ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും വെച്ചാൽ അത് വേസ്റ്റായി പോകും. അപ്പോൾ നേരെ ആ മാങ്ങയാണ് ഞാൻ ഇതിലേക്ക് ഇട്ടത്. കാര്യം നല്ല ഉപ്പും മുളകും പുളിയൊക്കെ ഇറങ്ങിയ മാങ്ങയായതുകൊണ്ട് തന്നെ നല്ല കിടിലൻ ടേസ്റ്റായിട്ട് വരും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ മാങ്ങയും വെന്ത് വന്നപ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇനി സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണമെന്നില്ല, ഒരു എട്ട് അഞ്ച് എട്ട് മിനിറ്റ് ഓളം നമുക്ക് ജസ്റ്റ് അതൊന്ന് ആ ഒരു സോക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം അരപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിപ്പോയി. ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്നും കൂടി അടിച്ചിട്ടാണ് പിന്നീട് ഇട്ടത്. നമുക്കൊരു ചാറ് പരുവത്തിലാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ച് അതും നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അതിന് ശേഷം നല്ല പച്ച വെളിച്ചെണ്ണ ഒന്ന് മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അത്രേ ഉള്ളൂ. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് നാളെ എടുക്കുള്ളൂ, അപ്പോൾ ഒന്നും കൂടി അടിപൊളി ടേസ്റ്റാവും. ഇത് ദേ നാളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മസാലയാണ്. അതും ദേ ഇന്ന് ഉണ്ടാക്കി വെക്കുകയാണ്. രാത്രിയിലത്തെ ചപ്പാത്തി ബാക്കിയുണ്ടാവും, അപ്പോൾ അത് നാളെ ഞങ്ങളത് പൂരിയാക്കും. അങ്ങനെ ഞങ്ങൾ ദേ ഡിന്നറൊക്കെ കഴിച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കിടക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ടി വി കാണലും ബിഗ് ബോസ് കാണലും വർത്താനം പറയലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഷൂട്ട് ചെയ്തില്ല. അങ്ങനെ ദേ മമ്മി അപ്പുറത്തിരുന്ന് വോയിസ് ഓവർ കൊടുക്കുന്നു. ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വേഗം ഞാൻ കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ബിസി ഡേ. അപ്പോൾ നാളെ കാണാം. Bye bye.
ആ മൊബൈലവിടെ കയറിയപ്പോ.
Good night പറഞ്ഞ Pachu. Bye. Good night. Good night.
Good night, good night.